സംസ്ഥാന പോലീസ് മേധാവി ഉൾപ്പെട്ട ഭൂമി ഇടപാട് കേസ് ഒത്തുതീർപ്പായി. പരാതിക്കാരനായ ഉമർ ഷെരീഫിന് ഡിജിപി പണം തിരികെ നൽകുകയായിരുന്നു. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, ഒടുവിൽ ഒത്തുതീർപ്പ്, വിവരങ്ങൾ.
ഉമേഷ്, ഈ സർക്കാരിന്റെയും പോലീസിന്റെയും മുഖം രക്ഷിക്കാൻ പരാതിക്കാരനുമായി കഴിഞ്ഞ 2 ദിവസമായി തുടർച്ചയായി ഇടനിലക്കാർ മുഖേന നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഇപ്പോൾ ഒത്തുതീർപ്പിലെത്തിയിരിക്കുന്നത്. ഉമർ ഷെരീഫിൽ നിന്ന് 3 തവണകളായി വാങ്ങിയ 30 ലക്ഷം രൂപ പലിശ സഹിതം 33 ലക്ഷം രൂപയായി തിരിച്ചു നൽകി. ഈ പണം കിട്ടിയ വിവരം ഉമർ ഷെരീഫ് വക്കീൽ മുഖേന തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതിയിൽ അറിയിക്കുകയും ചെയ്തു. രമ്യ ഹർജി ഫയൽ ചെയ്തു. കഴിഞ്ഞ മെയ് 28-നാണ് തിരുവനന്തപുരം ഈ സബ് കോടതി ഡിജിപി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ ഭാര്യയുടെ പേരിലുള്ള 10.8 സെന്റ് സ്ഥലം ജപ്തി ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. ഈ ബാധ്യതയുണ്ടെന്നുള്ള വിവരം മറച്ചുവെച്ച് വിൽപ്പന നടത്തിയതിനാണ് കോടതി നടപടി. പരാതിക്കാരന് പണം നൽകുന്ന പക്ഷം ജപ്തി പിൻവലിക്കുമെന്നും വിധിയിലുണ്ടായിരുന്നു. എന്തായാലും പണം തിരിച്ചു നൽകിയതോടെ സംസ്ഥാന പോലീസിനും ആഭ്യന്തര വകുപ്പിനും നാണക്കേടായ സംഭവത്തിലാണ് തിരശ്ശീല വീഴുന്നത്.
ശരി. അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.